നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഒരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ട ആ വാർത്ത കണ്ടിട്ട് പല ആളുകളും എന്നെ ഫോണിൽ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ അഭിപ്രായം അനുസരിച്ച്, അവരുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഈ വിഷയത്തിൽ അതിവിദഗ്ധനൊന്നുമല്ല, പക്ഷേ എനിക്കറിയാവുന്ന പരിമിതമായ അറിവുകളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വിഷയത്തിൽ ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തരായിട്ടും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടും അവർ ചെടികൾ മുഴുവൻ വെട്ടി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പം അത് അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അത് എന്താണ് നമ്മൾ അതിന് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിങ്ങളോട് ഒന്ന് സംവദിക്കുന്നതിനായിട്ടാണ്. നമ്മുടെ ചുറ്റുപാടും കോടിക്കണക്കിന് സസ്യജാലങ്ങളുണ്ട്. അതിൽ ഒരുപാടെണ്ണം വിഷപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഈ വിഷപദാർത്ഥങ്ങൾ നമുക്ക് ഒരുപക്ഷെ വിഷമായിട്ട് ഭവിക്കുമെങ്കിലും പലപ്പോഴും ആ സസ്യത്തെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ മറ്റ് ഇതര ജീവജാലങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളവും ബെനിഫിഷ്യലായിട്ടുള്ള പ്രയോജനപ്രദമായിട്ടുള്ള രാസപദാർത്ഥങ്ങളായിരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ആ സസ്യത്തിൻ്റെ നിലനിൽപ്പിനായിട്ടുള്ള ഡിഫൻസ് മെക്കാനിസത്തിനായിട്ട് ഒക്കെ ആയിരിക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത്തരം രാസപദാർത്ഥങ്ങളെ നമുക്ക് പല ഗ്രൂപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഗ്ലൈക്കോസൈഡ്സ്, ടാനിൻസ്, റെസിൻസ്, ആൽക്കലോയിഡ്സ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ഓർഗാനിക് കോമ്പൗണ്ട്സ് ആയിട്ട് അതിനെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിന് കാരണമായത് cardiac glycosides അരളിച്ചെടിയിലുള്ളത് അതിൻ്റെ ഉള്ളിൽ ചെന്നതുകൊണ്ടാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ cardiac glycosides എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലൈക്കോസൈഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഓർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ട് പ്ലാന്റിലും അതേപോലെ തന്നെ പല ആനിമൽസിലും ചില തവളകളിലൊക്കെ ഉണ്ട് ടോക്സിക് ആയിട്ടുള്ള ഗ്ലൈക്കോസൈഡ്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. അത് അതിൻ്റെ ഡിഫൻസ് മെക്കാനിസത്തിനും അതുപോലെ അതിൻ്റെ മെറ്റബോളിസത്തിനും അതേപോലെ മറ്റ് അതിനോട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ജീവികൾക്കും ഒക്കെ ആവശ്യമുള്ള കെമിക്കൽസ് ആണ്. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ അരളി വർഗത്തിൽപ്പെടുന്ന ചെടികൾ അത് വരുന്ന കുടുംബമാണ് Apocynaceae എന്ന് പറയുന്നത്. ഈ അപ്പോസൈനേസിയയിൽ വരുന്ന മിക്കവാറും എല്ലാ സസ്യങ്ങളും toxins പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എല്ലാ സസ്യങ്ങളും. ഈ അരളി തന്നെ നൂറിലധികം വർഷമായി നമ്മൾ കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സസ്യമാണ്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്കെടുക്കുന്നു, അതുകൊണ്ട് ഇപ്പൊ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ അതിനെ നിരോധിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പം ആ നിരവധി വർഷമായിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കുന്നു. പക്ഷെ പണ്ട് കാലത്തൊന്നും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. തമിഴ്നാട്ടിൽ ഇതിന്റെ കൃഷി വ്യാപകമായതിനു ശേഷമാണ് ഇങ്ങോട്ട് ഇതിന്റെ പൂക്കൾ എത്താൻ തുടങ്ങിയതും നമ്മളതിനെ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ഉപയോഗിക്കാനും തുടങ്ങിയത്. ഈ Apocynaceae ഫാമിലിയുടെ ഒരു പ്രത്യേകത, അതിന് എല്ലാ പ്ലാന്റ്സിനും കറയുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന എരിക്ക്, അതേപോലെ പാലമരം, നന്ദ്യാർവട്ടം, കോളാമ്പിപ്പൂവ്, ശവന്നാറിപ്പൂവ്, ഇതെല്ലാം ഈ കുടുംബത്തിൽ വരുന്ന സസ്യജാല സസ്യങ്ങളാണ്. ഈ ഒരു കുടുംബത്തിന് മാത്രമല്ല കറയുള്ളത്, മറ്റു പല കുടുംബങ്ങൾ. ഇപ്പം ഞാൻ വേറൊരു ഫാമിലി പറഞ്ഞാൽ U four B S C plants പഠിക്കുന്ന കുട്ടികൾക്കറിയാം, അതും കറ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാമിലിയാണ്. റബ്ബർ വരുന്നത് ആ ഫാമിലിയിലാണ്. അങ്ങനെ നിരവധിയായ ഫാമിലിയിലെ ചെടികൾ പല വ്യത്യസ്ത ടെക്സ്ചറിലുള്ള കറകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഭൂമിയിലെ നമുക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള വണ്ടർ കോമ്പൗണ്ട്സ്, പരിഹാരമായിട്ടുള്ള വണ്ടർ കോമ്പൗണ്ട്സ് ഈ സസ്യജാലങ്ങളിലുണ്ട്. എല്ലാത്തിനും നമ്മൾ ഇതുവരെയും കണ്ടുപിടിച്ചിട്ട് ഇല്ല എന്നുള്ളതാണ് സത്യം. കുറേ എണ്ണമൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ കുടുംബത്തിലെ തന്നെ ഒരു വിഷം ഉള്ള ഒരു ചെടിയാണ് ശവംനാറി അല്ലെങ്കിൽ നിത്യകല്യാണി എന്ന് പറയുന്നത്. നമ്മൾ വീടുകളിൽ നട്ട് വളർത്തുന്നതാണ്. അതിൽ നിന്നും വിഷം ഉണ്ട് എന്ന് പറയുന്നതിനേക്കാളും അത് വലിയൊരു അനുഗ്രഹം തരുന്നൊരു ചെടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നും ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റിനായിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന രണ്ട് കെമിക്കൽ അതിനകത്തുനിന്നുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് കെമിക്കൽ, Vinblastine ആൻഡ് Vincristine എന്ന് പറയുന്ന രണ്ട് കെമിക്കൽസ്. അപ്പം ഇങ്ങനെ toxins പുറപ്പെടുവിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും ഈ ഈ പ്ലാന്റ്സിൽ നിന്നും കെമിക്കൽസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പൊ ഈ cardiac glycosides തന്നെ മെഡിസിനിലും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ആ തൊട്ട് മുകളിൽ കാണുന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ കാർഡിയാക് ഫങ്ഷൻ നിലയ്ക്കുന്ന സമയത്ത് അതിനെ എന്താണ് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഹാർട്ടിനെ വീണ്ടും പമ്പ് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു രാസപദാർത്ഥമാണ് cardiac glycosides എന്ന് പറയുന്നത്. അപ്പോൾ cardiac glycosides എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, വളരെ സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ അതൊരു ടോക്സിനും കൂടെയാണ്. പക്ഷേ ഈ ടോക്സിനെ അതുപോലെയല്ല നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഏത് ടോക്സിനും, ഇപ്പൊ കാഞ്ഞിരം എന്ന് പറഞ്ഞ മരം ഭയങ്കരമായിട്ട് വിഷം ഉള്ള ഒരു മരമാണ്. ഗ്ലോറിയോസ മേന്തോന്നി എന്ന് പറയുന്ന ചെടി, അത് ധാരാളമായിട്ട് വിഷം അതിനകത്തുള്ളതാണ്. ഇതിനെയൊന്നും അതേപോലെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയല്ല, അതിനെയൊക്കെ റിഫൈൻ ചെയ്ത് പ്യൂരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബെനിഫിഷ്യൽ ആയിട്ടുള്ള പ്രോഡക്ട്സ്, മെഡിക്കൽ പ്രോഡക്ട്സ് ആയിട്ട് നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ സംഭവിച്ചത് ഗ്ലൈക്കോസൈഡ്സ് അതിൻ്റെ ഉള്ളിൽ ചെന്നുകൊണ്ടാണ്. ഈ ചുവന്ന അരളി, അരളി തന്നെ ഒരുപാട് വർഗത്തിലുണ്ട്. ചുവന്നതുണ്ട്, മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, അത് പല നിറത്തിലുള്ള അരളികളുണ്ട്. ഈ അരളികൾ മഞ്ഞ നമ്മൾ കേട്ടിട്ടുണ്ടാവും, പണ്ട് തമിഴ്നാട്ടിൽ പെൺഭ്രൂണ ഹത്യ ചെയ്യാനായിട്ട് അരളിയുടെ കായ കൊടുക്കുമെന്ന്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതേപോലെ ഈ അരളി വർഗത്തിലുള്ളതെല്ലാം ഈ ഗ്ലൈക്കോസൈഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, cardiac glycosides പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അരളിയിലെ പ്രധാനപ്പെട്ട cardiac glycosides എന്ന് പറയുന്നത് oleandrin, neriin എന്നൊക്കെ പറഞ്ഞാണ്. മഞ്ഞ അരളിയാണെങ്കിൽ അതിൽ Thevetin എയും ബിയും അങ്ങനെ പറഞ്ഞിട്ടുള്ള Thevetin എന്ന് പറയുന്ന കോമ്പൗണ്ടാണ് അതിൻ്റെ അതിലെ cardiac glycosides എന്ന് പറയുന്നത്. അപ്പം ഈ cardiac glycosides എന്താണ്, അതാണ് നമ്മൾ ഇനി പരിശോധിക്കേണ്ടത്. ഈ cardiac glycosides എന്ന് പറഞ്ഞാൽ ഈ കാർഡിയാക് ഫംഗ്ഷനെ ഡിസ്റ്റർബ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഇൻഹിബിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാർഡിയാക് ഗ്ലൈക്കോസൈഡ്സിന്റെ ഫംഗ്ഷൻ. ഇപ്പം നമ്മളുടെ ശരീരത്തിലെ എല്ലാ ഓർഗനെയും കവർ ചെയ്തുകൊണ്ട് മെംബ്രെയിൻസ് ഉണ്ട് അല്ലേ? ഈ മെംബ്രെയിനിലെല്ലാം പ്രോട്ടീൻസ് ഉണ്ട്. ഈ പ്രോട്ടീൻസിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മെംബ്രെയിൻ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും കെമിക്കൽസിനെ കടത്തിവിടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കെമിക്കൽസ് ആണ് സോഡിയം, കാൽഷ്യം, പൊട്ടാസ്യം എന്നൊക്കെ പറയുന്നത്. ഇത് എപ്പോഴും ഒരു ഇക്വിലിബ്രിയത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണം. അതായത് മെംബ്രെയിൻ അപ്പുറവും മെംബ്രെയിൻ ഇപ്പുറവും ഒരു ഇക്വിലിബ്രിയത്തിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയെങ്കിലേ നമ്മുടെ ബോഡിയുടെ ഇക്വിലിബ്രിയം പ്രോപ്പറായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഈ ഹൃദയത്തിന്റെ ഉള്ളിലേക്കും അല്ലെ ഹൃദയപേശികളുടെ ഉള്ളിലേക്കും പുറത്തേക്കും കടക്കാനായിട്ട് മെംബ്രെയിനിൽ ഒരു പ്രോട്ടീൻ ഉണ്ട്. ഇതിനെ നമുക്ക് A T P S enzyme എന്ന് വിളിക്കാം. ഈ എ ടി പി എസ് എൻസൈമിന്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ സോഡിയത്തിനെ മെംബ്രെയിനകത്തേക്കും പൊട്ടാസ്യത്തെ മെംബ്രെയിന് വെളിയിലേക്കും ട്രാൻസ്പോർട്ട് ചെയ്യുക. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു എക്സ്ചേഞ്ച് ആണ് അത് ചെയ്യുന്നത്. ഈ പ്രക്രിയ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് ഒരു ഇക്വിലിബ്രിയം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ എ ടി പി എസ് എൻസൈമിന്റെ ഫംഗ്ഷൻ. പക്ഷേ ഈ എ ടി പി എസ് എൻസൈമിന്റെ ഫംഗ്ഷനെ ഇൻഹിബിറ്റ് ചെയ്യുക, അതായത് അതിനകത്തോട്ട് പോയിട്ട് ഈ cardiac glycosides ബോണ്ട് ഉണ്ടാക്കി അതിനെ ബ്ലോക്ക് ചെയ്ത് അതിന്റെ ആക്ഷൻ നിർത്തുക എന്നുള്ളതാണ് അത് ചെയ്യുന്നത്. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ പൊട്ടാസ്യത്തിന്റെ അളവ് ഹാർട്ടിൽ, ഹൃദയപേശികളിൽ ധാരാളമായിട്ട് വർദ്ധിക്കുന്നതിന് കാരണമാകും. അങ്ങനെ പൊട്ടാസ്യം വർദ്ധിക്കാൻ പാടില്ല. നമ്മൾ ഈ ഹാർട്ട് പേഷ്യൻസിൻ്റെ അടുത്ത് ഡോക്ടേഴ്സ് പറയും പൊട്ടാസ്യത്തിൻ്റെ അളവ് നിങ്ങൾ കുറച്ച് വെക്കാൻ പറയും. ചില ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ ധാരാളം ആപ്പിളൊക്കെ കഴിക്കുമ്പോൾ നിങ്ങളുടെ ബ്ലഡിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ട് വരും. അപ്പോൾ ഡോക്ടേഴ്സ് പറയും നിങ്ങൾ ആപ്പിൾ കഴിക്കുന്നത് കുറയ്ക്കാൻ പറയും. ഇപ്പോൾ എൻ്റെ അച്ഛൻ, എൻ്റെ my father was a cardiac patient. അപ്പോൾ അദ്ദേഹത്തിന് പലപ്പോഴും പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടിക്കൂടി വരാറുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയ്ക്കണമെന്ന്. അപ്പോൾ പൊട്ടാസ്യം ധാരാളമായിട്ട് കാർഡിയാക് മസിൽസിൽ അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹാർട്ട് നിലച്ചു പോകുന്നതിനായിട്ടുള്ളൊരു കാരണമായിട്ട് മാറും. അപ്പം ഉള്ളിൽ അധികമായിട്ട് കാൽഷ്യവും പൊട്ടാസ്യവും ഹൃദയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഹൃദയത്തിൻ്റെ പേശികളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാതെ വരികയും ഹൃദയത്തിൻ്റെ പമ്പിങ് പ്രോപ്പർ ആകാതെ വരികയും അത് പതിയെ പതിയെ നിലച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഹൃദയത്തെ മാത്രമല്ല ഗ്ലൈക്കോസൈഡ്സ് അഫക്റ്റ് ചെയ്യുന്ന ഹൃദയം, നമ്മുടെ ന്യൂറോൺസ്, അതേപോലെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ഇതിനെ മൂന്നിനെയും കൂടെ ചേർന്നിട്ടാണ് ഈ cardiac glycosides ഇൻഹിബിറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മൂന്ന് ദിവസത്തിന് ശേഷം മറ്റോ ആണ് കുട്ടി മരിച്ചത്. അതിൻ്റെ ഉള്ളിൽ toxins ആയിട്ട് അക്യുമുലേറ്റ് ചെയ്തിട്ട് അതാണ് അതിന് മരണകാരണമായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ cardiac glycosides നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വോമിറ്റിങ്, നോസിയ, തലകറക്കം, ഛർദിൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും, ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ആദ്യം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് എടുക്കാവുന്നതേ ഉള്ളൂ. എടുത്ത് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ കണ്ട ഈ സസ്യങ്ങളെല്ലാം അപ്പോസൈനേസിയയിലെ ഒന്നുമല്ല, എല്ലാം പല ഫാമിലിയിലുണ്ട്. ഈ ഇതെല്ലാം toxins പ്രൊഡ്യൂസ് ചെയ്യുന്ന, നമ്മൾ ഒതളങ്ങ അല്ലെങ്കിൽ ഒതളം എന്ന് പറയുന്ന ചെടി നമുക്കറിയാം. ഈ ഒതളത്തിന്റെ കായ ആരും എടുത്ത് തിന്നാറില്ല, അരളിയുടെ കായ ആരും എടുത്ത് തിന്നാറില്ല, അല്ലേ? അപ്പൊ നമുക്ക് ഉണ്ടാവേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വിവേകമാണ്. നമ്മൾ വളരെ വർഷങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പൂർവികർ പല ചെടികളെയും ഉപയോഗിച്ച് അതിൻ്റെ അറിവ് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്, അല്ലേ? ഇന്ന ഇന്ന ചെടികൾ വിഷം ഉണ്ട്, ഇന്ന ഇന്ന ചെടികൾ വിഷമാണെങ്കിൽ പോലും അത് മരുന്ന്. ഇപ്പൊ കാഞ്ഞിരത്തിന്റെ കായ നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ it's it's a highly toxic plant, toxin produce ചെയ്യുന്നൊരു പ്ലാന്റ് ആണ്, ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ബുദ്ധിപൂർവ്വം അതിനെ ഉപയോഗിക്കുക. പല കുമിളുകളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം, അല്ലേ? വളരെ സൂക്ഷിച്ച് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പം നമ്മൾ ബുദ്ധിയുള്ള മനുഷ്യർ അല്ലെങ്കിൽ വിവേകമുള്ള മനുഷ്യർ ചെയ്യേണ്ട എന്താണെന്ന് ചോദിച്ചാൽ അത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുക, ഇത്തരം സസ്യജാലങ്ങൾ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളതല്ല, അങ്ങനെയുള്ളവയെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊന്നും എടുത്ത് നമുക്ക് വായിലിട്ട് ചവയ്ക്കാനുള്ള കൊള്ളുന്ന സാധനങ്ങളല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളത് വിവേകം ഉപയോഗിച്ച് തിരിച്ചറിയുക. അങ്ങനെ നമ്മൾ പല വിഷച്ചെടികളെയും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലേ? അതുകൊണ്ടാണല്ലോ മനുഷ്യകുലം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. പല നിങ്ങൾ ആനിമൽസിനെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, അതൊരു വിഷച്ചെടിയോ അല്ലെങ്കിൽ ഒരു അതിനിഷ്ടമില്ലാത്തൊരു ചെടിയോ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തുപ്പിക്കളയുന്ന കാണാം, അല്ലേ? ആ ഒരു വിവേകം മനുഷ്യനും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഇത്രയും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ആളുകളല്ലേ? അപ്പം നമ്മൾ അറിയാതാണെങ്കിൽ പോലും ഇത്തരം ചെടികളെടുത്ത് വായിലിട്ട് ചവയ്ക്കുന്നത്, അതായത് പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിച്ച് വരുന്നതല്ലാത്ത സസ്യജാലങ്ങൾ ഡയറക്റ്റായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ചെടി അല്ലെങ്കിൽ ഒരു ആൾക്ക് വിഷമായിട്ട് തോന്നുന്ന പദാർത്ഥം അല്ലെ വിഷമായിട്ട് തോന്നുന്ന കാര്യം മറ്റൊരാൾക്ക് ഒരു പക്ഷേ വിഷമായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ദിവസവും ധാരാളം ടോക്സിൻസാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലൊക്കെ ധാരാളമായിട്ടുള്ള toxins, പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ എല്ലാവർക്കും അത് ഒരു പ്രോബ്ലമായിട്ട് വരാറില്ല. ചിലർക്ക് അത് വലിയ പ്രോബ്ലമായിട്ട് വരുന്നു. ഇപ്പോൾ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ലിവർ സിറോസിസ് വന്നു. മദ്യപിക്കുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ എങ്ങനെ ലിവർ സിറോസിസ് വന്നു എന്ന് ഡിറ്റക്ട് ചെയ്തപ്പോഴത്തേക്കും അദ്ദേഹം ധാരാളമായിട്ട് വെണ്ടയ്ക്ക കഴിക്കുന്ന ഒരാളായിരുന്നു. അതേപോലെ തന്നെ കോളിഫ്ലവർ കഴിക്കുന്ന ഒരാളായിരുന്നു. ഈ കോളിഫ്ലവർ കഴിക്കുന്നതുകൊണ്ടോ വെണ്ടയ്ക്ക കഴിക്കുന്നതുകൊണ്ടോ ധാരാളം കഴിക്കുന്നതുകൊണ്ടോ ആയിരിക്കണമെന്നില്ല അദ്ദേഹത്തിന് ലിവർ സിറോസിസ് വന്നത്. എൻ്റെ ഒരു അനുമാനം എന്ന് പറയുന്നത് അതിൽ ധാരാളമായിട്ട് വിഷം അടിക്കുന്ന രണ്ട് വെജിറ്റബിൾസ് അത് രണ്ടും. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരം ഉപയോഗിക്കുന്ന വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിരന്തരമായിട്ട് ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന്റെ ലിവറിലേക്ക് ആ toxins ഇത്. ലിവറിന് ഈ ടോ ഇതിനെയൊക്കെ ഡീടോക്സിഫൈ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതിന് പ്രധാന കാരണം നമ്മൾ കഴിക്കുന്നതിലൊക്കെ ധാരാളം വിഷമുണ്ട്. ഈ വിഷത്തിനെയൊക്കെ ഡീടോക്സിഫൈ ചെയ്യുന്നത് കരളിൽ വെച്ചിട്ടാണ്. അങ്ങനെ കരളിൽ ഡീടോക്സിഫൈ ചെയ്ത് അതിനെ നമ്മുടെ ശരീരത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. അല്ല നമ്മൾ കഴിക്കുന്നതിനകത്തൊന്നും വിഷമില്ലാത്തതുകൊണ്ടല്ല. നമ്മൾ നിത്യേന കഴിക്കുന്ന ഓരോ ഭക്ഷണ പദാർത്ഥത്തിലും ചെറിയതോ അതോ വലിയതോ അളവിലായിട്ടുള്ള വിഷം ഉണ്ട്. പക്ഷെ നമ്മൾ കൊല്ലാനുള്ള വിഷം കാണണമെന്നില്ല. സഞ്ചിത വിഷം എന്നാണ് നമ്മൾ ഇത് ഒരുപാടായിട്ട് അക്യുമ പല പല ഭാഗത്തു നിന്നല്ലേ അക്യുമുലേറ്റ്. ഈവൻ പിന്നെ പാലിൽ നിന്നും എല്ലാം പല സോഴ്സിൽ നിന്നും നമ്മുടെ ശരീരത്തിലോട്ട് എത്തുക. ഇത് പലപ്പോഴുമൊക്കെ നമ്മുടെ പ്രോട്ടോ ഓങ്കോജീൻസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അതിനെ ക്യാൻസറസ് ആക്കി മാറ്റാനും നമുക്ക് ക്യാൻസർ ഉണ്ടാക്കാനും പ്രാപ്തമായിട്ടുള്ളതാണ്. പക്ഷേ എല്ലാവരുടെ ശരീരത്തിൽ അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സോ ഓരോ ബോഡിയും ഓരോ കാര്യത്തിനോടും റെസ്പോണ്ട് ചെയ്യുന്നത് വ്യത്യസ്തമാണ്. അവിടെയാണ് നമ്മൾക്ക് person centred approach in treatment വരുന്നത്. ഇപ്പൊ മോഡേൺ മെഡിസിനിൽ നമുക്ക് പേഴ്സൺ സെന്റേർഡ് അപ്രോച്ചിലാണ് ട്രീറ്റ്മെന്റ് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അത് ആയി വരുന്നതേ ഉള്ളൂ. പക്ഷെ മറ്റ് പല വിദേശ രാജ്യങ്ങളിലും പേഴ്സൺ സെന്റേർഡ് ട്രീറ്റ്മെന്റാണ്. നിങ്ങൾക്കും എനിക്കും ഒരേ അസുഖം വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങളും ചിലപ്പം വ്യത്യസ്തമായിരിക്കും. ഒരേ മരുന്ന് വെച്ചിട്ടായിരിക്കത്തില്ല അതിന് ട്രീറ്റ്മെന്റ് തരുന്നത്. പേഴ്സണിന്റെ ബോഡി വ്യത്യസ്തമാണ്. ഓരോ പേഴ്സൺ ടു പേഴ്സൺ ഓരോ പ്രസ്ഥാനങ്ങളാണ്, ഓരോ വ്യക്തികളും ഓരോ പ്രസ്ഥാനങ്ങളാണ്. വ്യത്യസ്തം വ്യത്യസ്തതയുണ്ട്. ബോഡിയുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, അടിസ്ഥാനമായ ഘടകങ്ങളൊക്കെ. പക്ഷേ അതിനകത്ത് നടക്കുന്ന മെറ്റബോളിക് ആക്ടിവിറ്റീസിൽ വളരെ വ്യത്യാസമുണ്ട്. അതിൻ്റെ അടിസ്ഥാന മെറ്റബോളിക് ആക്ടിവിറ്റീസ് ഒക്കെ പ്രോസസ്സൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ അതിൽ ഉണ്ടാവുന്ന ടോക്സിൻസും അതിൻ്റെ റിയാക്ഷൻസും ഒക്കെ വ്യത്യാസമുണ്ട്. ഓരോ ബോഡിയും പ്രതികരിക്കുന്ന വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പേഴ്സൺ സെന്റേർഡ് അപ്രോച്ച് ഇപ്പോൾ ട്രീറ്റ്മെന്റിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം സൂര്യ എന്ന് പറഞ്ഞ കുട്ടി അരളി കടിച്ചത് കൊണ്ട് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ഒരു കുട്ടി അരളിയുടെ ഇല കടിച്ചാൽ അതുടനെ മരിച്ചു പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ടോക്സിൻ ഉണ്ട്, ടോക്സിൻ ഇല്ല ഞാൻ പറയല്ല എന്ന് വിചാരിച്ചിട്ട് ആരും പോയി ഇതൊന്നും ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ടോക്സിൻ ഓരോരുത്തരുടെയും ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് വ്യത്യസ്ത രീതികളിലാണ്. ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, അല്ലെ ഹൈലി അലർജിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് അതിൻ്റെ ശരീരത്തിൽ അത് പുതിയ toxins ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകും. ത്രീ ഡേയ്സ് ടൈം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ബോഡിക്കകത്ത് തന്നെ ടോക്സിൻ ഉണ്ടായിട്ടുണ്ട്. അതാണ് അതിന് ഇത്തരം ഒരു ദുരന്തത്തിലേക്ക് എത്താൻ കാരണമായത്. പേഴ്സൺ ടു പേഴ്സൺ ശരീരം ഒരു വിഷത്തിനോടോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന വസ്തുവിനോടോ പ്രതികരിക്കുന്നത് വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പഴയ ആളുകൾക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഒരു മരമാണ്, നമ്മുടെ പറങ്കി വർഗത്തിൽപ്പെട്ട ഒരു മരമാണ് ചാരെന്ന് പറയുന്നത്. ഈ ചാര് എൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ചിലർക്കൊക്കെ പൊള്ളും. ഇപ്പം ഞാനൊക്കെ ചാരുമരത്തിൻ്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ എന്നെ ഹഗ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, തൊട്ട് നോക്കിയിട്ടുണ്ട്, ഹഗ് ചെയ്തിട്ടുണ്ട്, എന്നെ പൊള്ളുന്നു എന്നറിയാനായിട്ട്. പക്ഷെ എനിക്കൊരു പ്രശ്നവും ഇതുവരെ സംഭവിച്ചിട്ടില്ല ഭാഗ്യവശാൽ. പക്ഷേ എൻ്റെ അയൽവക്കത്തുള്ളൊരു കുട്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി, അത് ആ മരത്തിനടുത്തൂടെ ഒന്ന് സഞ്ചരിച്ചതേ ഉള്ളൂ, അതിൻ അതിൻ്റെ ദേഹം മുഴുവനും ഇൻഫ്ലമേഷൻ ഉണ്ടായി, പൊള്ളിപ്പോയി. അപ്പം അതാ ഞാൻ പറഞ്ഞത്, പേഴ്സൺ ടു പേഴ്സൺ ആണ് ഈ ഇതെല്ലാം വ്യത്യാസ വ്യത്യസ്തതയുണ്ട്. ചാര് അല്ലെങ്കിൽ പല മരങ്ങളും അതിൻ്റെ ചുറ്റുപാടിലേക്ക് പല സ്രവങ്ങളും സ്രവിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. നമുക്ക് മൈക്രോ ക്യാമറ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആ സ്രവങ്ങൾ ഇങ്ങനെ സ്രവിപ്പിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡുമായിട്ട് കോണ്ടാക്ട് വരുമ്പോഴാണ് നമുക്കത് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത്. ഇപ്പം എൻ്റെ ബ്ലഡുമായിട്ട് കോണ്ടാക്ട് വന്നാൽ ഒരു പക്ഷേ എൻ്റെ ബോഡി അതിനോട് റിയാക്റ്റീവ് ആയിരിക്കത്തില്ല.
പക്ഷെ മറ്റൊരാളുടെ ബോഡി അതിനോട് ഹൈലി റിയാക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് അത് റിയാക്ഷൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ശരീരം മുഴുവൻ ഇൻഫ്ലമേഷൻ ഉണ്ടായത്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ അന്ന് ചെയ്തിരുന്ന ഒരു കാര്യം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുട്ടിയെ താന്നി മരത്തിന്റെ ചോട്ടിൽ കൊണ്ടുവന്നിട്ട് വലം വെപ്പിക്കും വെളുപ്പം കാലത്ത്. അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, ഈ താന്നി മരത്തിൽ ഒരു കെമിക്കലുണ്ട്. ഈ താന്നി മരത്തിലെ കെമിക്കല് മഴ മഞ്ഞ് മഞ്ഞുണ്ടല്ലോ രാവിലെ, അപ്പൊ ആ മഞ്ഞിൽ തട്ടിയിട്ട് വെള്ളത്തുള്ളികൾ ഇങ്ങനെ അതിന്റെ ശരീരത്തിൽ വീഴും. വീഴുമ്പോൾ ഈ ചാരിൽ നിന്നും അതിന്റെ ശരീരത്തിൽ പ്രവേശിച്ച യൂറിഷോൾ എന്ന് പറയുന്നൊരു കെമിക്കലുണ്ട്. യൂറിഷോൾ, ഇതാണ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള കെമിക്കൽ. ഈ യൂറിഷോളിന്റെ നേരെ എതിർ ഫംഗ്ഷനാണ്, അല്ലെങ്കിൽ യൂറിഷോളിനെ നിർവീര്യമാക്കുന്ന ഫംഗ്ഷനാണ് ആര് ചെയ്യുന്നത്? താന്നി മരത്തിൽ നിന്ന് വരുന്ന ആ കെമിക്കൽ. അത് ഏത് കെമിക്കലാണെന്ന് ഞാൻ മറന്നുപോയി. ഇതിനെപ്പറ്റി ഞാൻ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ നാട്ടറിവുകൾ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ പക്ഷെ നാട്ടറിവ് എന്ന് പറയുന്ന പ്രോഗ്രാമില്ല. അപ്പൊ ആ കെമിക്കൽ ഒരു ആന്റി എഫക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്, യൂറിഷോളിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ആന്റി എഫക്റ്റ്. അപ്പൊ ഒരു കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം അതിങ്ങനെ വലം വെച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിന് ഇൻഫ്ലമേഷൻ എല്ലാം മാറുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഇതാണ് പറഞ്ഞത്, ഓരോ വ്യക്തികളുടെ ശരീരം ഇങ്ങനെയുള്ള വസ്തുക്കളോട്, ഈവൻ മരുന്നുകളോട് പോലും പ്രതികരിക്കുന്നത് വ്യത്യസ്തമാണ്. അരളി മാത്രമല്ല, നിരവധിയായിട്ടുള്ള ചെടികൾ വിഷമുണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ ഹൈലി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവൽ രക്ഷാ മരുന്നുകൾ നൽകുന്നതും ഈ ചെടികളൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ അരളിയെ പൂർണ്ണമായും വെട്ടി നശിപ്പിക്കേണ്ട ചെടിയാണോ? നിങ്ങൾ പറയൂ. ഒരിക്കലുമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രകൃതി നൽകിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളാണ്, പ്രകൃതിയാണ് ആ ചെടിയെ ഇങ്ങോട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. അരളി ശലഭം എന്ന് പറയുന്ന ഒരു ശലഭമുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ അരളി ശലഭത്തിന് വളരണമെങ്കിൽ ഈ അരളിയാണ് വേണ്ടത്, അതിലാണ് അത് മുട്ടയിടുന്നത്. ഇതിന്റെ കറയുള്ള ഇലകൾ ഭക്ഷിച്ചിട്ടാണ് ആ അരളിയുടെ ലാർവ കാറ്റർപില്ലർ വളർന്ന് വലുതാവുന്നത്. അതിന്റെ ചിത്രം നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഓരോ ചെടിക്കും ഓരോ ചിത്രശലഭമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോരോ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ആ ചെടിയെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയല്ല. അങ്ങനെ ആ ചെടിയെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തുള്ള സകല ചെടികളെയും പൂർണ്ണമായിട്ട് നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം അരളി വെട്ടിക്കളയായി. ഇപ്പം ഇപ്പം നമുക്കൊരു റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡെല്ലാം പൊട്ടിച്ച് കളയുകയാണോ ചെയ്യാറ്? ഇല്ല, നമ്മൾ വീണ്ടും റോഡിൽ കൂടെ യാത്ര ചെയ്യുക ചെയ്യുന്നത്, അല്ലെ? ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക, ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക, ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒരു ചെടി നശിച്ചു കഴിഞ്ഞാൽ അത്രയും ഒരു ഇക്കോളജിക്കൽ ഇംബാലൻസ് നമ്മുടെ എക്കോസിസ്റ്റത്തിൽ ഉണ്ടാവും. അപ്പോൾ ഏതൊരു ജീവിയോ ഏതൊരു സസ്യമോ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള ഇക്കോളജിക്കൽ ഇംബാലൻസ് ഉണ്ടാവും. ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞു ചിത്രശലഭത്തിന്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും അരളി വെട്ടി നശിപ്പിക്കേണ്ട കാര്യമില്ല. പൊതുസ്ഥലങ്ങൾ, അതായത് ചെറിയ കുട്ടികളൊക്കെയുള്ള സ്കൂളുകളിലൊക്കെ ഇത്തരം അരളി ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത് ഒഴിവാക്കുക, കറയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത് ഒഴിവാക്കുക. അല്ലാതെ നമ്മൾ എല്ലാ അരളി ചെടികളെയും വെട്ടി നശിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരുമാതിരി പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടികൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത്തരം നമുക്ക് പരിചയമില്ലാത്ത ചെടികളോ അല്ലെങ്കിൽ കുമിളുകളോ ഒന്നും എടുത്ത് നമ്മൾ ഭക്ഷിക്കാതിരിക്കുക എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ മുഴുവനും ആയിട്ടും അരളിച്ചെടികൾ നശിപ്പിച്ചു കഴിഞ്ഞാലൊന്നും നമ്മുടെ പ്രശ്നം സോൾവ് ആകാൻ പോകുന്നില്ല. നമ്മൾ ബുദ്ധിപൂർവ്വം ജീവിക്കുക, ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക, ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.